ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുറത്തു പോക്കും ഒരു നോമ്പ് തുറയും അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയല്ല, വണ്ടി തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, മുകളിലെന്താ
കണ്ടാ
പെരുന്നാളിൻ്റെ എവിടെ കണ്ടു? ദേ നിൽക്കണു.
വീട് വെക്കാൻ പറ്റില്ല.
അപ്പം നമ്മ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് strawberry juice, fruits, samosa, bajji ഒക്കെ ഉണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഞങ്ങളാദ്യം ഏതെങ്കിലും പാർക്കിലൊക്കെ പോയി നോമ്പ് തുറക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും എത്തിയില്ല, വണ്ടിയിൽ തന്നെയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ അവിടുന്ന് നേരെ കരാമേൽ കണ്ട പോയത്. അവിടെ ബ്രദറും വൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടാ പോയേ.
കയാമ പഴ ചെയ്യണ്ട, അടിപൊളി കയാമാണ്. ഇതിലെ ബുല്ല ബീഫാണ്, ബുല്ല ബീഫാണ്. ഇതിലെ ബുല്ല ബീഫ് അതിലൊട്ടകം ദീനോച്ചി ചട്ട് അങ്ങനെ നിക്കണ. ഇതിന്റെ വീട്ടിന്റെ ബുല്ല ബീഫാല് നിക്കണ ദീനോച്ചേക്ക ബുല്ല ബീഫാലിലെ കോക്കാച്ചിന ഫീച്ചു.
എവിടെ? നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അഡിഡാസിൻ്റെ buy one get one free offer നടക്കണ്ടേ. അപ്പം ഞങ്ങൾ ഷൂവും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ് കേട്ടോ. ഒരു വലിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതേനെ പോവേണ്. പോവാ. അങ്ങനെ വലിയൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവേണ്. അതെ, അവിടെ നിന്ന് നേരെ പോയത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡെസേർട്ട് കഴിക്കാനായിരുന്നു കേട്ടോ.
ഇതൂടല്ലേ?
ഇവിടാണ് ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഇതല്ലേ ഇത്?
Spicy cafe.
ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ആ ഐറ്റം കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ട്. ബ്രൗണി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടു, പക്ഷെ നമുക്ക് ബ്രൗണി കിട്ടിയില്ല, അത് തീർന്നായിരുന്നു. നമ്മൾ പിസ്താഷ്യോ മേടിച്ചു, അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബ്ലൂബെറി, പിന്നെ ലോട്ടസ് ക്രീം, അതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് കേട്ടോ. എല്ലാം ഓക്കെ ആയിരുന്നു. ഞങ്ങൾ മേടിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നമ്മൾ വീക്കെൻഡിലൊന്നല്ല പോയത്, പക്ഷെ എന്നിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ.
ബ്ലൂബെറി എങ്ങനെയുണ്ട്? ലോട്ടസ് എങ്ങനെയുണ്ട്? പിസ്താഷ്യോ എങ്ങനെയുണ്ട്?
ഉപ്പിലിട്ടത് കേട്ടോ.
എഴുപത്.
ടേസ്റ്റ് ഉണ്ടാ? എന്തിട്ട് ചമ്മന്തിയാണത്?
പുളിര പുളിമെഴുകും അതെടുക്കട്ടെ.
പുളി പുളി പുളി. അങ്ങനെ ഞങ്ങൾ നേരെ നെസ്റ്റോയിലെത്തി കേട്ടോ. നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. ഓട്ടോറിക്ഷേ ഓട്ടോറിക്ഷ എന്തിനാണ് ഇവിടെ ഉണ്ട്? ഏ അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിനി പോവുകയാണ് കേട്ടോ. ഒന്നര ആയിട്ടാ ഞങ്ങൾ ഇപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോണത്. എവിടൊക്കെ പോണേ? നെയ്ച്ചോറ് കട. ഞാൻ വിചാരിച്ചു ഈ ഒരു കടയിലുണ്ടല്ലോ നമ്മുടെ കല്യാണത്തലേ ദിവസമൊക്കെ നമുക്ക് ഒരു നെയ്ച്ചോറിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവില്ല വീട്ടിൽ ചെല്ലുമ്പോൾ, അതേ അത് തന്നെ സെയിം ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടോ. ആ ഒരു സ്മെല്ലും അതുപോലെ അങ്ങനെ പാട്ടൊക്കെ ഒരു കല്യാണത്തലേ ദിവസത്തെ ഒരു വൈബ്, അങ്ങനത്തെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ അത്. പിന്നെ ഫുഡും അടിപൊളിയായിരുന്നേ. പിന്നെ റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് നെയ്ച്ചോറും ബീഫൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.